ഏറെ കൗതുകകരവും അതേസമയം ശ്രമകരവുമായ വിനോദമാണ് സ്ട്രിംഗ് ആർട്ട് അഥവാ പിൻ ആൻഡ് ത്രെഡ് ആർട്ട്. ആണിയും നൂലും കൊണ്ട് മിഴിവാർന്ന ചിത്രങ്ങൾ മെനഞ്ഞെടുക്കുന്ന കലയാണിത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഗണിതശാസ്ത്ര ആശയങ്ങൾ കുട്ടികൾക്ക് കൂടുതൽ എളുപ്പമാക്കുന്നതിനായി മേരി എവറസ്റ്റ് ബോൾ രൂപകൽപ്പന ചെയ്ത കർവ് സ്റ്റിച്ച് പ്രവർത്തനമാണ് സ്ട്രിംഗ് ആർട്ടിന്റെ ആദ്യ മാതൃക. ബഹുഭൂരിപക്ഷം കലാകാരന്മാരും വളരെയധികം സമയം ചിലവഴിച്ച് കൈക്കൊണ്ടാണ് സ്ട്രിംഗ് ആർട്ട് ചെയ്യുന്നത്. ഓട്ടോമേഷൻ എഞ്ചിനീയറായ കൊടുങ്ങല്ലൂർ എടവിലങ്ങ് അഖിൽ സ്വന്തമായി ഒരു സ്ട്രിംഗ് ആർട്ട് മെഷീൻ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യ സ്ട്രിംഗ് ആർട്ട് മെഷീനാണ് ഇതെന്ന് അഖിൽ പറഞ്ഞു.
ഏഹ് ഞാനൊരു വട്ടം സ്ട്രിങ് ആർട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, നോർമൽ മാനുവൽ കൈ കൊണ്ട് ചുറ്റുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു ഏഹ് നല്ല ടൈം ഇരുന്ന് ചെയ്യേണ്ട ഒരു വർക്കാണ്. പിന്നെ കുറേ നേരം ഈ നമ്പേഴ്സ് നോക്കിയിട്ട് നമ്മൾ ചുറ്റണം. അപ്പം ഒറ്റയ്ക്ക് ഇരുന്ന് വരുമ്പോൾ അത്രയും എഫേർട്ട് കൂടുതലാണെന്നുള്ളത് കൊണ്ട് ഞാനത് വർക്ക് ഉപേക്ഷിച്ചു. പക്ഷെ എനിക്കത് വിടാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് ചെയ്യണം എന്നുള്ള അങ്ങനെയാണ് ആ ഒരു തോട്ടിലേക്ക് വന്നത്. അങ്ങനെയാണ് ഈ മെഷീൻ ഞാൻ ഡിസൈൻ ചെയ്തത്.
തന്റെ ഒഴിവു സമയങ്ങൾ പൂർണ്ണമായും വിനിയോഗിച്ചാണ് അഖിൽ ഈ യന്ത്രം തയ്യാറാക്കിയത്. ബിടെക് വിദ്യാർത്ഥിയായിരിക്കെ ദോശയും പഴംപൊരിയും ഉണ്ടാക്കുന്ന യന്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്ത് അഖിൽ ശ്രദ്ധേയനായിരുന്നു. കോവിഡ് കാലത്ത് അഖിലും സുഹൃത്തുക്കളും ചേർന്ന് മാസ്ക് വെൻഡിംഗ് മെഷീനും സാനിറ്റൈസർ ഡിസ്പെൻസറും നിർമ്മിച്ചിരുന്നു. പുതിയ യന്ത്രത്തിന്റെ സഹായത്തോടെ നേരത്തെ തയ്യാറാക്കിയ പ്രോഗ്രാം അനുസരിച്ച് നൂലുകൊണ്ടുള്ള ചിത്രങ്ങൾ ഒരുക്കാനാകും. ശ്രമകരമായ സ്ട്രിംഗ് ആർട്ടിനെ എളുപ്പവും വേഗത്തിലുമാക്കുന്നതാണ് ഈ യന്ത്രം. T C V Kodungallur.